എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും mallus junction ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. കമൻറ്റുകൾക്കൊന്നും റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതെല്ലാം ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയേണ്ട ഇൻഫർമേഷൻസ് ആണെന്നറിയാം. അതുപോലെ തന്നെ ഇന്ന് ഞാനൊരു ജസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൻ്റെ താഴെയും ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കുറേ ഉത്തരങ്ങളായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ പതിവായിട്ട് കാണുന്നവരാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ സജസ്റ്റ് ചെയ്യാനായിട്ട് വീഡിയോ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാൻ മറക്കാതിരിക്കുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുവൈറ്റ് MOHലോട്ട് ഇപ്പോഴും റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ലിങ്ക് ചില നേരങ്ങളിൽ അവർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ആ നേരങ്ങളിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. കമൻറ്റ് എന്ന് പറയുന്നത് wants to know local recruitment എന്നാണ്. ലോക്കൽ റിക്രൂട്ട്മെന്റിനെ കുറിച്ച് അറിയാനായിട്ട് താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. കുവൈറ്റിലെ ലോക്കൽ റിക്രൂട്ട്മെന്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ ലോക്കൽ റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവർ വിളിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഡയറക്റ്റ് ഒരിക്കലും കുവൈറ്റ് MOH പോയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതിനും ലിങ്ക് വഴി അപ്ലൈ ചെയ്തവരെ അവർ വിളിക്കുകയാണ് ചെയ്യുന്നത്. അവർ മെയിൽ ത്രൂ കോൺടാക്ട് ചെയ്യുകയും അവർക്കൊരു ഡേറ്റ് കൊടുക്കുകയും ആ ഡേറ്റിൽ അവർ വിളിക്കുകയാണ് ചെയ്തത്. ഏകദേശം എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഏകദേശം ഒരു 1 മന്തിന് മുമ്പ് റിക്രൂട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വെറി ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്കും ആ ലിങ്ക് ത്രൂ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്ലൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ തുടങ്ങുന്ന സമയത്ത് അവർ നിങ്ങൾക്ക് മെയിൽ അയക്കുകയും മെയിൽ വഴി അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് ഒരു ഡേറ്റ് തരികയും ആ ഡേറ്റിലേക്ക് നിങ്ങൾ പ്രിപ്പയർ ആയിട്ടിരിക്കാനും അവർ ആ ഡേറ്റിൽ നിങ്ങളെ ബന്ധപ്പെടുകയും ചെയ്യും. അങ്ങനെയാണ് നോർമലി നടക്കുന്നത്. അപ്പോൾ തീർത്തും കഴിഞ്ഞു എന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ ആ ടൈമിൽ നിങ്ങൾ അവൈലബിൾ ആയിരിക്കണം. മെയിൽ വരുമ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക്, നിങ്ങൾ ലോക്കൽ റിക്രൂട്ട്മെൻറ്റ് ആണെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ലോക്കൽ റിക്രൂട്ട്മെൻറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ NOC ആണ്. NOC നിർബന്ധമായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അത് എപ്പോഴാണ് വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ നെക്സ്റ്റ് ഡേ തന്നെ എക്സാമും ഉണ്ടാവും, ഇൻ്റർവ്യൂവും എക്സാമും ഉണ്ടാവും. എക്സാമും പാസ്സായി കഴിയുമ്പോഴത്തേക്കും അവർ നമ്മുടെ അടുത്ത് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് വിളിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ NOC നിർബന്ധമായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് NOC ഇല്ല, നമുക്ക് വേറെ ഇതാണ് മറ്റേതാണ് മറിച്ചതാണ് എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ കയ്യിൽ NOC ഉണ്ടെങ്കിലേ നമ്മുടെ ലോക്കൽ റിക്രൂട്ട്മെൻറ്റ് വഴി നമ്മളെ എടുക്കുന്ന ആൾക്കാർക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുള്ള കാര്യം കൂടെ ലോക്കൽ റിക്രൂട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ച ആൾക്കാർ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ള കാര്യമാണ് എടുത്തു പറയാനായിട്ടുള്ളത്. അപ്പോൾ ലോക്കൽ റിക്രൂട്ട്മെൻറ്റുകൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. ലോക്കൽ റിക്രൂട്ട്മെൻറ്റിൽ ഇനിയും ഉണ്ടാകാം സാധ്യതയുണ്ട്. ലിങ്ക് ത്രൂ നിങ്ങൾ അപ്ലൈ ചെയ്യുക, അപ്ലൈ ചെയ്ത് വെക്കുക. എപ്പോഴാണോ അവർക്ക് ആവശ്യമുള്ളത് ആ സമയത്ത് നിങ്ങളെ വിളിക്കുമെന്നുള്ള കാര്യമാണ് ആ ഒരു കാര്യത്തിൽ പറയാനായിട്ടുള്ളത്. മറ്റൊരു കമൻ്റാണ് GNMക്കാരെ ഇപ്പോൾ എടുക്കുന്നില്ല എന്ന് കേട്ടു, അത് സത്യമാണോ ബ്രോ എന്ന് ചോദിച്ചിട്ടുണ്ട്. GNM നേഴ്സസിനെ മെയിനായിട്ട് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ GNM നേഴ്സസിനും BSc നേഴ്സസിനും ഇവിടെ അവർ എടുക്കാതിരിക്കുകയൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ GNM നേഴ്സസിനെ അവർ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ പറഞ്ഞ ക്ലിനിക്കുകളിലാണ്. ക്ലിനിക്കുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ അതിനു മുമ്പുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓരോ ഇതിൻ്റെ അണ്ടറിലും ഓരോ ക്ലിനിക്കുകൾ, ഓരോ ഏരിയ ക്ലിനിക്കുകളുണ്ട്. അപ്പോൾ ആ ഏരിയ ക്ലിനിക്കിലൊക്കെ ജോലി ചെയ്യുന്ന മിക്കവാറും അങ്ങോട്ടേക്കാണ് ഇപ്പോൾ GNMകാരെ കൂടുതൽ റെഫർ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ജോലിയും അവിടെ തന്നെയാണ്. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്, ഏറ്റവും നല്ല ജോലിയും അവിടെ തന്നെയാണ്. അപ്പോൾ GNMകാരെ കൂടുതൽ അങ്ങോട്ടേക്കാണ് വിടുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നവരെല്ലാവരും അങ്ങോട്ടേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഹോസ്പിറ്റലിലോട്ട് എടുക്കുന്നത് വളരെ കുറവാണ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ല, GNMകാരെ എടുക്കുന്നതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. പക്ഷേ നിങ്ങൾ ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ക്ലിനിക്കിൽ നേഴ്സ് ഈ പറഞ്ഞ നൈറ്റ് ഡ്യൂട്ടി ഉള്ള ക്ലിനിക്കുകളെല്ലാം ഉണ്ട്. അപ്പോൾ അലവൻസിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. സെയിം സാലറിയൊക്കെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ GNMകാരെ എടുക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിത്തിൻ 1 മന്ത് അല്ലെങ്കിൽ ഒരു 2 മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലോക്കം മെയിൽ, നിങ്ങൾ സെലക്ടഡ് ആയിട്ടുണ്ടെങ്കിൽ ലോക്കം മെയിൽ കിട്ടും. അങ്ങനെ ഒരു ലോക്കം മെയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കുറച്ച് താമസിച്ചാലും നിങ്ങളെ എടുക്കുമെന്നുള്ള കാര്യമാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു വർഷത്തോളമായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒന്നും ആകാതെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്, എന്താണ് എടുക്കുമോ ഇനി നടക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എടുക്കുമെന്നുള്ള കാര്യം തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പക്ഷെ പല പല കാര്യങ്ങൾ കൊണ്ടും ഇങ്ങനെ ഡിലേ ആയി പോവുകയാണ്. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് റിലേറ്റീവ്സിൻ്റെ ഉള്ളവരെ എടുത്തു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ അക്കോമഡേഷൻ്റെ ഒരു ചെറിയ പ്രശ്നം. കാര്യം എന്ന് പറഞ്ഞാൽ ഹോട്ടലുകളിൽ താമസിക്കുന്നതിനും അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് മാറി ഹോസ്റ്റലിലോട്ട് മാറുന്നതിൻ്റെ പ്രശ്നം, ഹോസ്റ്റലിൽ നിന്ന് വെളിയിലോട്ട് താമസിപ്പിക്കുന്നതിൻ്റെ പ്രശ്നം, ഇതെല്ലാം ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ച് അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കുറേ ഡിലേ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാട്ടിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റും കുറച്ച് മന്ദഗതിയിലായത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് റിലേറ്റീവ്സ് ഉള്ളവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ മേടിച്ചതും ആൾക്കാരെ കൊണ്ടുവന്നതും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ബാക്കിയുള്ളവരുടെ കുറേ ഡിലേ വന്നത് എന്ന് മാത്രം നിങ്ങൾ ഓർത്തിരിക്കുക. തീർച്ചയായിട്ടും അവർക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെയും പ്രോസസ്സ് നടക്കും എന്ന് തന്നെയാണ് ഇതുവരെ നമുക്കറിയാൻ സാധിച്ചത്. ഈ നിമിഷം വരെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നോടം വരെ എനിക്കറിയാൻ സാധിച്ചത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെറി ചെയ്യാതെ സാവകാശം ക്ഷമിച്ചും സഹിച്ചും ക്ഷമിച്ചും കാത്തിരിക്കുക എന്നുള്ള കാര്യമാണ് പറയാനായിട്ടുള്ളത്. വിസയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇതുവരെ വിസ ലഭിക്കാത്തവർ എന്ത് ചെയ്യും, വിസ വരുമോ, അപ്ഡേറ്റ് പ്ലീസ് എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ I got an offer letter in March 2025 after one time ഒരു മെയിൽ വന്നു, വിസ അപ്ഡേറ്റ് ഒന്നുമില്ല brother, do you know any update regarding visa എന്ന് ചോദിച്ചിട്ടുണ്ട്. അതും വിസ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ രണ്ട് ക്വസ്റ്റ്യൻസിനും ഒരേ ഉത്തരം തന്നെയാണ് പറയാനുള്ളത്. അതിൻ്റെ ഉത്തരം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് വീഡിയോയുടെ താഴെ ഞാൻ ലേറ്റസ്റ്റ് വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ജനുവരി പകുതി ആയവരുടെയാണ്, അതുവരെ ഉള്ളവരുടെയാണ് പ്രോസസ്സ് അവർ ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ബാക്കിയുള്ളവരുടെയൊക്കെ നടക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ മാർച്ചുകാർ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ മുമ്പിലുള്ള ഫെബ്രുവരിക്കാരും അല്ലെങ്കിൽ കുറച്ച് ജനുവരിക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ സമയമെടുക്കും, ഒന്നും എടുത്തു ചാടി ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ ലോക്കമിൻ്റെ മെയിൽ കിട്ടിയവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരും. എന്ന് വരും എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല. ഇപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാലും അപ്പോൾ അവരൊക്കെ ഇവിടെ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ആരെങ്കിലൊക്കെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കുക, നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ. സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷേ താമസം ഉണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ് ഇങ്ങനെ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് നിൽക്കുന്നവർക്ക് എന്ന് ഒരു ഡേറ്റ് നമുക്ക് കൺഫേം ആയിട്ട് അവരും പറയത്തില്ല, ആരും പറയത്തില്ല, ആർക്കും അറിയാനും സാധിക്കത്തില്ല. വരുന്നതിനനുസരിച്ച് അവർ വിസ നിങ്ങൾക്ക് അയച്ചു തരും. ആ വിസ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അവർ പറയുന്ന രീതിയിൽ ഫോളോ ചെയ്ത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളോട് വന്നിറങ്ങാൻ ശ്രമിക്കുക. വന്നിറങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ പറഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ടെൻഷൻ അടിക്കുന്നുണ്ടല്ലേ. ഇപ്പം ഞാനും ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് ടെൻഷൻ അടിച്ചായിരുന്നു. അയ്യോ എന്ന് വരും എൻ്റെ വിസ, അല്ലെങ്കിൽ എന്ന് വരും എനിക്ക് എന്ന് ജോയിൻ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ, എൻ്റെ വൈഫിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞങ്ങൾ ഒരുപാട് ടെൻഷൻ അടിച്ചായിരുന്നു. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ വിസ വന്നു, ഞങ്ങളിവിടെ വന്ന് ഇറങ്ങി, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ജോയിൻ ചെയ്യേണ്ടതായിട്ട് വന്നു. പിന്നെ ഞങ്ങൾ എന്താണ് പിന്നെ ഒരു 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 വിശ്രമമില്ലാത്തൊരു ലൈഫായിപ്പോയി. സോ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെ ഒരു ലൈഫായിരിക്കും നിങ്ങൾ ഫേസ് ചെയ്യാനായിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സാവകാശത്തോടു കൂടി വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. ഒരുപാട് പ്രശ്നങ്ങളിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്, എങ്കിൽ പോലും നിങ്ങൾ സാവകാശം വെയിറ്റ് ചെയ്യുക. വിസ തീർച്ചയായിട്ടും വരുമെന്നുള്ള കാര്യത്തിൽ ലോക്കൽ മെയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുവരെയുള്ള അപ്ഡേറ്റുകളിൽ വരുമെന്നുള്ള കാര്യം തന്നെയാണ് പറയാനായിട്ടുള്ളത്. മറ്റൊരു സിസ്റ്റർ പറഞ്ഞിരിക്കുകയാണ്, ന്യൂ ലിങ്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ലോക്കം കിട്ടിയ ഞങ്ങൾക്ക് ഇനി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമോ വിസ കിട്ടാനെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുടെ ഒരു പ്രശ്നമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് കിട്ടാനായിട്ട് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ പുതിയൊരു പുതിയൊരു ലിങ്ക് ഓപ്പൺ ചെയ്തു, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ സെലക്ട് ചെയ്ത ആൾക്കാരെ ഒഴിവാക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു അനാവശ്യമായിട്ടുള്ള ഒരു ഡൗട്ടാണ്. പുതിയ ലിങ്കിനെ കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പുതിയ ലിങ്ക് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല, ഒറ്റ ഒരു ലിങ്കേ ഉള്ളൂ. കുവൈറ്റ് MOHന്റെ ഭാഗത്തുനിന്ന് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരേ ഒരു ലിങ്ക് മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. ആ ലിങ്ക് വഴിയാണ് നിങ്ങൾ എപ്പോഴും അപ്ലൈ ചെയ്യുന്നത്. ഒരേ ഒരു ലിങ്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇടയ്ക്ക് അത് അവർ ക്ലോസ് ചെയ്ത് വെക്കാറുണ്ട്, ചില നേരങ്ങളിൽ അവർ ഓപ്പൺ ചെയ്യാറുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഒരു ഇന്റർവ്യൂ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ലിങ്ക് ഓപ്പൺ ആകുന്ന സമയങ്ങളിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിടുക. നിങ്ങൾ വൺസ് നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഒരു ലിങ്ക് വഴി നമുക്ക് ഒരു തവണ മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. വീണ്ടും വീണ്ടും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. കാര്യം പാസ്പോർട്ട് നമ്പർ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം അടിച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഒരു വട്ടം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി ഇൻ എക്സിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു തവണ മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങൾ ഒരു തവണ മാത്രം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു റെഫറൻസ് നമ്പറും കാര്യങ്ങളും കിട്ടുന്നതാണ് അല്ലേ. അപ്പോൾ ആ റെഫറൻസ് നമ്പറും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എപ്പോഴാണോ ഇന്റർവ്യൂ നടക്കുന്നത് ആ സമയങ്ങളിൽ അവർ ഈ പറഞ്ഞ നിങ്ങൾ കൊടുത്തിരിക്കുന്ന മെയിൽ ID, ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് മെയിൽ ID ആണ്. അപ്പോൾ ആ മെയിൽ ID through ആണ് നിങ്ങളെ അവർ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടുക്കുന്ന മെയിൽ ID ആക്റ്റീവായിട്ടുള്ള മെയിൽ ID ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ആ മെയിൽ ID നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. വേറെ ഇതിനകത്ത് ആനകുതിര കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ടെൻഷൻ ആവേണ്ട കാര്യവുമില്ല. എപ്പോഴാണോ ഇന്റർവ്യൂ നടക്കുന്നത്, നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ചില ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരെ അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ അറിയാൻ സാധിച്ചത് ഏതോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരെയൊക്കെ അവർ വിളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിച്ചത്. ചിലവരെ കൊടുത്തിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ അല്ലാത്തവരെയും ചിലപ്പോൾ ഇന്റർവ്യൂവിനൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ കിട്ടുന്നത് ആ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ സംസാരിക്കുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. ഒരു കാരണവശാലും ഇന്റർവ്യൂവിന് നമുക്കൊരു കോൾ വന്നു കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂവിൽ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ ഇന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് വെച്ചിരുന്നത്, എനിക്ക് വേറെ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടുള്ള ഇന്റർവ്യൂവിനാണ് കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. നമ്മൾ ആ ഇന്റർവ്യൂവിൽ കയറി കഴിഞ്ഞാൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക. നമ്മളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കുക.
എന്നിട്ട് അവസാനം നമ്മളിത് ചോദിച്ച ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കഴിയാൻ സാധിക്കുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ പറയുക, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്, എനിക്ക് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ അത്ര എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ള കാര്യം പറയുക. അപ്പോൾ നമ്മുടെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ തീർച്ചയായും നമ്മളെ തീർച്ചയായിട്ടും എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരു കാരണവശാലും ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, ന്യൂ ലിങ്കിൻ്റെ കാര്യം ഇങ്ങനെയാണ്. നിങ്ങൾ ഒരു ഇൻ്റർവ്യൂ കോൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കോളിൽ വൺസ് ഫസ്റ്റ് ടൈം തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് നിങ്ങൾ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ള കാര്യമാണ് എടുത്തു പറയാനായിട്ടുള്ളത്. കുറേ പേര് സെയിം ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡൗട്ടാണ്. PJ number കിട്ടി അതിനുശേഷം യാതൊരു വിവരവുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആപ്ലിക്കൻ രജിസ്റ്റേർഡ് എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഇയർ ഏപ്രിൽ അപ്ലൈ ചെയ്തതാണ്, ഇപ്പം ഇൻ്റർവ്യൂ മെയിൽ വന്നില്ല, അണ്ടർ പ്രോസസ്സിംഗ് എന്നാ കാണിക്കുന്നത്, ഡിലീറ്റ് ചെയ്ത് വീണ്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഉത്തരം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. വൺസ് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, നമുക്കങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള കാര്യമാണ്. കാര്യം വൺസ് നമ്മൾ എപ്പോഴാണോ നമുക്ക് ഇൻ്റർവ്യൂ വരുന്നത്, ഇൻ്റർവ്യൂ തുടങ്ങുന്നത്, ആ സമയത്ത് നമ്മളെ അവർ കോൺടാക്ട് ചെയ്യും എന്നുള്ള കാര്യമാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. ചേട്ടാ PJ number തന്നാൽ ഒന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കുമോ? വേറെ ആരുമില്ല കുവൈറ്റിൽ. കേൾക്കുമ്പോൾ വിഷമമുണ്ട് എന്ന് മാത്രമേ എനിക്കതിനകത്ത് പറയാനുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ കുവൈറ്റിൽ ആരുമില്ല, എൻ്റെ PJ number വെച്ച് ചെക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. കാര്യം നിങ്ങളുടെ PJ number വെച്ചിട്ട് നമുക്ക് അവിടെ പോയിട്ട് ഇന്ന PJ നമ്പറിലുള്ള ആളെ നിങ്ങൾ വിളിക്കുമോ, അല്ലെങ്കിൽ എന്തായി അവരുടെ കാര്യം പ്രോസസ്സ്, നമുക്കൊന്നും ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇതെല്ലാം ഒരു സിസ്റ്റം വൈസ് പോകുന്ന ഒരു സംഭവമാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ സിസ്റ്റം ബേസ് ആയിട്ട് മാത്രമേ അവർ ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ ഇൻ്റർവ്യൂ എന്ന് തുടങ്ങുന്നോ ആ ടൈമിൽ അവർ നിങ്ങൾക്ക് മെയിൽ ചെയ്യും. നിങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും മെയിൽ ചെയ്യും. ആവശ്യമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏത് രീതിയിലാണ് അവർ എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. PJ number വെച്ചിട്ടാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലാണോ, ചിലപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് ആണോ, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നിങ്ങൾ ഏത് അത് അവർക്കേ അറിയത്തുള്ളൂ. അപ്പോൾ ഇൻ്റർവ്യൂ എന്നാണ് തുടങ്ങുന്നത് ആ ടൈമിൽ അവർ വിളിക്കും. ഇൻ്റർവ്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ എനിക്ക് അറിയാൻ സാധിച്ചത്. കൂടുതലായിട്ട് അതിനെപ്പറ്റി അറിയത്തില്ല. മിക്കവാറും ഇൻ്റർവ്യൂ ഒക്കെ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മാത്രം അറിഞ്ഞിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നന്നായിട്ട് പ്രാർത്ഥിച്ച് വെയിറ്റ് ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. മെയിനായിട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചത് റിലേറ്റീവ്സ് ഉള്ളവർ എന്താ ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. റിലേറ്റീവ്സ് ഉള്ളവർ ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ റിലേറ്റീവ്സ് ഉള്ളവരുടെ ഡീറ്റെയിൽസ് അവർ മേടിച്ചുകൊണ്ടിരുന്നത് എപ്പോഴാണ്? അവർ ആ ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അവർ ഇറക്കിയായിരുന്നു. റിലേറ്റീവ്സ് ഉള്ളവരുടെ ലിങ്കും കാര്യങ്ങളും തന്നിട്ട് നമ്മളന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലിങ്ക് വഴി നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ടൈമിലാണ് അവർ ആ ലിങ്ക് കൊടുത്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് പറഞ്ഞതും അവർ അത് ത്രൂ വെച്ചിട്ട് അവർ നമുക്ക് കുറേ പേരെയൊക്കെ അവർ ബൂസ്റ്റ് ചെയ്ത് കയറ്റിക്കൊണ്ട് പോയതും. ഇപ്പോൾ ആ ലിങ്കും കാര്യങ്ങളൊന്നും തന്നെ ആക്റ്റീവ് അല്ല. അങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ റിലേറ്റീവ് ഉണ്ടെങ്കിൽ പോലും നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കാത്ത അവസ്ഥയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയൊരു അപ്ഡേറ്റ് അവർ വേണ്ടി വന്നു കഴിഞ്ഞാൽ കുവൈറ്റ് MOHന്റെ ഭാഗത്തുനിന്ന് എപ്പോഴാണോ നമ്മൾ അറിയിക്കുന്നത് ആ സമയത്തായിരിക്കും അവർ ലിങ്ക് പബ്ലിഷ് ചെയ്യുന്നത്. ആ ലിങ്ക് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ലിങ്ക് ത്രൂ നമുക്ക് അപ്ലൈ ചെയ്യും, അല്ലെങ്കിൽ ഡയറക്റ്റ് പോയി അപ്ലൈ ചെയ്യുകയോ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ പ്രസന്റ്ലി നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ള കാര്യമാണ്.
അറിഞ്ഞിരിക്കേണ്ടത്. വേക്കൻസി എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ വർഷം നമുക്ക് വേക്കൻസി പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതാണ് ഞാനിപ്പോൾ പറഞ്ഞു നിർത്തിയത്. കാര്യം എന്ന് പറഞ്ഞാൽ വേക്കൻസി നമുക്ക് പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണല്ലോ അവർ ലിങ്ക് ഇടയ്ക്ക് ഓപ്പൺ ചെയ്യുന്നതും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഈ ലേറ്റസ്റ്റ് പോലും ഇന്റർവ്യൂവിന് കുറേ പേരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് നോക്കിയിട്ടായിരുന്നു അവർ ഇന്റർവ്യൂവിനൊക്കെ വേണ്ടി വിളിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. ഇന്റർവ്യൂവിന് വേണ്ടി വീണ്ടും വിളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്റർവ്യൂ കഴിഞ്ഞു, ഫെബ്രുവരി 20-ന് ഇന്റർവ്യൂ കഴിഞ്ഞു, March locum waiting for visa process. ഒരുപാട് പേര് വെയിറ്റിംഗിലാണ് സുഹൃത്തെ. അതുപോലെ തന്നെ hi brother, my friend she applied last year and she failed in the examination but she already have the MOH licence, she can apply again for the same എന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് വീണ്ടും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളൊരു സങ്കടമായ കാര്യമാണ്. നമുക്ക് വൺസ് ഒരു വട്ടം മാത്രമേ നമുക്കൊരു പാസ്പോർട്ട് വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. പിന്നെ MOH licence ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നുള്ള കാര്യമാണ്. MOH licence ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വള്ളിയാണ്, അല്ലെങ്കിൽ ഒരു തലവേദനയാണ്. കാര്യം MOH ലൈസൻസിൻ്റെ NOCയും കാര്യങ്ങളൊക്കെ വീണ്ടും നമ്മളിവിടെ വന്നതിന് ശേഷം നമുക്ക് വേണ്ടി വരും. ആ സമയത്ത് നമ്മുടെ ലൈസൻസിന് വേണ്ടിയിട്ട് വീണ്ടും അപ്ലൈ. ഇപ്പോൾ നമുക്കൊരു MOH കയറി കഴിയുമ്പോൾ നമുക്കൊരു പെർമനൻറ്റ് ലൈസൻസ് ആയിരിക്കും കിട്ടുന്നത്. നേഴ്സായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു പെർമനൻറ്റ് ലൈസൻസ് ആയിരിക്കും. എത്ര കാലം നമ്മൾ MOH work ചെയ്യുന്നുണ്ടോ അത്രയും കാലത്തെ ഒരു പെർമനൻറ്റ് ലൈസൻസ് ആണ് നമുക്ക് അവർ ഇഷ്യൂ ചെയ്യുന്നത്. സോ നമുക്കിപ്പോൾ ഒരു വൺസ് ഒരു ലൈസൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ NOCയും കാര്യങ്ങളും നിർബന്ധമായിട്ടും വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതൊരു വള്ളിയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. MOH licence ഉണ്ട് എന്നുള്ളത് ഒരു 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 മുൻഗണനയായിട്ടൊന്നും നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. അത് ഒരു പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. MOH licence ഉള്ളത് വലിയ കാര്യമൊന്നുമല്ല. ഇവിടെ MOH licence നമ്മൾ മിനിസ്ട്രി വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർ തന്നെ നമുക്ക് MOH ലൈസൻസും കാര്യങ്ങളൊക്കെ ഇഷ്യൂ ചെയ്യും. പേഴ്സണൽ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കത്തില്ല. വൺസ് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസ് അതുപോലെ തന്നെ കിടക്കും എന്നുള്ള കാര്യമാണ്. പിന്നെ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ എൻ്റെ വൈഫ് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുകയാണ്. അവർ റിലീസ് കൊടുക്കാത്തതിനാൽ റിസൈൻ ചെയ്തു. ഫാമിലി വിസയിലേക്ക് മാറിയാൽ പിന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ? ലൈസൻസ് 2030 വരെയുണ്ട്, അത് ക്യാൻസൽ ചെയ്യേണ്ടി വരുമോ? ലൈസൻസ് ക്യാൻസൽ ചെയ്യേണ്ടതായിട്ട് വരും. ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങൾ ആ ലൈസൻസിൻ്റെ NOC മേടിക്കുക എന്നുള്ള കാര്യമാണ്. NOC നിർബന്ധമായിട്ട് നിങ്ങൾ മേടിക്കുക. ഇപ്പം നിങ്ങൾ വിസ മാറി നിങ്ങൾ ഫാമിലി വിസയിലോട്ട് ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങൾ അവിടെ നിന്ന് നിങ്ങളുടെ ഈ പറഞ്ഞ ലൈസൻസിൻ്റെ NOC നിർബന്ധമായിട്ട് മേടിക്കുക. പിന്നീട് അതൊരു വലിയ വള്ളിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഫാമിലി വിസ നിന്നുകൊണ്ട് നിങ്ങൾ അതിന് മുമ്പ് അറിഞ്ഞിരിക്കുക, ഈ ഫാമിലി വിസയിലുള്ളവരെ എടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്യുക. കാര്യം ലോക്കലി നേഴ്സ് വിസയുള്ളവരെ മാത്രമേ എടുക്കുന്നുള്ളൂ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് എനിക്കുണ്ട്. നേരത്തെ ഫാമിലി വിസയിലുള്ളവരെയും നേഴ്സ് വിസ ഉള്ളവരെയും അവർ എടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഉണ്ടോ എന്നുള്ള കാര്യം ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം അങ്ങനെ ചെയ്യുക എന്നുള്ള കാര്യമാണ്. ബ്രദർ, ഞാൻ വിസ അപ്ലൈ ചെയ്തു, റെഫറൻസ് നമ്പർ വന്നു, ഇൻ്റർവ്യൂ കോൾ വന്നില്ല. അതൊക്കെ സെയിം കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ. അപ്പോൾ ആ കമൻറ്റുകൾക്കുള്ള ഉത്തരങ്ങളാണ് ഞാൻ ഇതുവരെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇതുവഴി നിങ്ങൾക്ക് കുറേ ഇൻഫർമേഷൻസ് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റുകൾ ചെയ്യുക. അതിനുള്ള ഉത്തരങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് എനിക്കറിയാം. നിങ്ങളുടെ അറിവിലേക്ക് ഒരു കാര്യം പറയുകയാണ്, ഇനി മുതൽ 2 ദിവസം കൂടുമ്പോൾ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതും കൂടെ നിങ്ങളൊന്ന് കണ്ടിരിക്കുക. കാര്യം മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടുകയും കുറേ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ള കാര്യവും ഞാൻ ആ വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.